السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്തി ഫീ നഫ്സിഹി വവലദിഹി വമാലിഹി ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി മിൻ ഖതീഅ. റവാഹു തുർമുദി. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്തി ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി. ഏതൊരു വിശ്വാസിക്കും വിശ്വാസിനിക്കും ശാരീരികവും സന്താനപരവും സാമ്പത്തികവുമായ പരീക്ഷണങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി മിൻ ഖതീഅ. യാതൊരു കുറ്റവും കൂടാതെ അള്ളാഹുവെ കണ്ടുമുട്ടുന്ന അവസ്ഥയിലേക്ക് അങ്ങനെ അവനെത്തും. വിശ്വാസിക്കും വിശ്വാസിനിക്കും ശാരീരികമായ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തികവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ അനുഭവിക്കുമ്പോൾ ഒരവസ്ഥ വന്നാൽ യാതൊരു തെറ്റും കുറ്റവും കൂടാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന അവസ്ഥയിലേക്കെത്തും. ഐഹിക ജീവിതം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണ ഘട്ടമാണ് എന്നതിൽ തർക്കമില്ല. അതിലവന് നാനാവിധ ക്ലേശങ്ങൾ തരണം ചെയ്യേണ്ടി വരും. അപ്പോഴെല്ലാം പതറാതെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് അള്ളാഹുവിൻ്റെ ഖദർ, ഖലാ, ദൈവവിധിയെ സസന്തോഷം സ്വീകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്താൽ പാപക്കറകളിൽ നിന്ന് പരിശുദ്ധനായി തീരാൻ കഴിയും എന്നാണ് ഈ ഹദീസിൻ്റെ വളരെ ചുരുങ്ങിയ സാരം. അങ്ങനെയുള്ള പരീക്ഷണ ഘട്ടങ്ങളുടെ മൂന്ന് തലങ്ങളാണ് ഈ ഹദീസിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഒന്ന് ശാരീരിക പരീക്ഷണമാണ്. രോഗം, അംഗഭംഗം തുടങ്ങി മാനസിക ക്ലേശങ്ങൾ വരെയുള്ള വിഷമതകളാണ് ഇതുകൊണ്ടുദ്ദേശം. എന്നാൽ അത്തരം പരീക്ഷണങ്ങൾക്ക് വിധേയരാകുമ്പോൾ അക്ഷമരായി വിലപിക്കുവാനോ മരണം ആഗ്രഹിക്കുവാനോ പാടുള്ളതല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തനായിക്കൊണ്ട് ക്ഷമയും ധൈര്യവും കൈക്കൊള്ളുകയാണ് വേണ്ടത്.
രണ്ട്, സന്താനങ്ങൾ വഴിയുള്ള പരീക്ഷണമാണ്. സന്താനങ്ങൾക്ക് രോഗം ബാധിക്കുക, അവർ മരണപ്പെടുക, മറ്റു നിലയിൽ അവരുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾക്ക് വിധേയരാവുക മുതലായ വേദനിപ്പിക്കുന്ന വിപത്തുകളാണ് ഈ പരീക്ഷണം കൊണ്ടുള്ള വിവക്ഷ. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ എല്ലാം ദൈവത്തിൻ്റേതാണെന്നും എടുക്കുന്നതും കൊടുക്കുന്നതും അവൻ തന്നെയാണെന്നുമുള്ള ബോധവും ക്ഷമയുമാണ് വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. അതിലാണ് അവൻ്റെ ഐഹികവും പാരത്രികവുമായ വിജയം. ഇപ്പം സന്താനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യം, ഇപ്പം നമ്മൾ ഈ എന്താണ് വയനാട് ഉണ്ടായ ദുരന്തം, എത്രയോ കുഞ്ഞുങ്ങളാണ്, ആരുടെയൊക്കെയോ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടത് നമ്മൾ ഇങ്ങനെ കാണുകയാണ്. ധാരാളം കുട്ടികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഒഴുക്കിൽപ്പെട്ടു പോയിട്ടുണ്ട്, കാണാതെ പോയിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിട്ട് കുട്ടി മാത്രം അവശേഷിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മാതാപിതാക്കളും എല്ലാവരും നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള പലതും നമ്മളതിൽ കാണുന്നുണ്ട്. അപ്പം ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങൾ ഇങ്ങനെ മരണപ്പെടുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടിലാവുകയോ ചെയ്താൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വാസിയാണ് എങ്കിൽ ഇതെല്ലാം വിശ്വാസവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. അതില്ലാതൊരു കാര്യത്തെക്കുറിച്ചും ചർച്ചയില്ല. ഒരു മുസ്ലിമിന് പ്രായം തികയാത്ത മൂന്ന് സന്താനങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ അവരോടുള്ള കരുണാകടാക്ഷത്തിൻ്റെ പേരിൽ അവനെ അള്ളാഹു സ്വർഗത്തിൽ കടത്തുക തന്നെ ചെയ്യും എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ബുഖാരി മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. പിന്നെ മൂന്നാമതായി ഇതിൽ പറഞ്ഞത് സാമ്പത്തികമായ നഷ്ടം വഴിക്കുള്ള പരീക്ഷണമാണ്. അഗ്നിബാധ, ഭൂകമ്പം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ വിപത്തുകൾ മൂലവും മറ്റു വഴിക്കും സാമ്പത്തിക നാശം ബാധിക്കുക എന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണമായിട്ടാണ് ഒരു വിശ്വാസി കാണേണ്ടത്. ഇതൊക്കെ പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഭൂമിയിൽ ഇതെല്ലാം ഉണ്ടാകും. ഭൂകമ്പം ഉണ്ടാകും, വെള്ളപ്പൊക്കം ഉണ്ടാകും, ശക്തമായ മഴയുണ്ടാകും, ഉരുൾപൊട്ടലുണ്ടാകും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മുണ്ടക്കൈ ഭാഗത്തുണ്ടായ, വയനാടിൽ മേപ്പാടി ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവരുടെ പുനരധിവാസവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചകളും നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു രംഗമായിട്ട് ഇങ്ങനെയുള്ള രംഗത്തെക്കുറിച്ച്, സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. സാധാരണയായി വ്യക്തികൾ നഷ്ടപ്പെട്ടാൽ നഷ്ടപരിഹാരം കൊടുക്കും. അതുപോലെ തന്നെ മറ്റ് നിലയിലുള്ള ഇതുണ്ടായാൽ നഷ്ടപരിഹാരം കൊടുക്കും, വീടില്ലെങ്കിൽ വീടുണ്ടാക്കി കൊടുക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ കച്ചവടം ചെയ്തും തൊഴിൽ ചെയ്തുമൊക്കെ ജീവിക്കുന്ന ആൾക്കാരുടെ ആ മേഖല നഷ്ടപ്പെട്ടാൽ അവർക്ക് സാമ്പത്തികമായ നഷ്ടമാണ് വരുന്നത്. വലിയ തുകകളൊക്കെ ലോണെടുത്തും മറ്റു നിലയിലും കച്ചവടം തുടങ്ങി കച്ചവട സാധനവും കച്ചവട സ്ഥലവും എല്ലാം ഒന്നിടങ്കം ഒലിച്ചു പോയാൽ അത്തരക്കാരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇങ്ങനെ സാമ്പത്തികമായ രംഗത്തും പരീക്ഷണങ്ങൾ മനുഷ്യന് ബാധിക്കും, അതൊക്കെ സംഭവിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ എന്നും ഖൈറിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ഷർറും ഉണ്ടാകാം. രണ്ടും പരീക്ഷണമായിട്ട് നമ്മൾ കാണണം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ പരീക്ഷണത്തിന് വിധേയനാവുകയും അവന് സൗഖ്യം ലഭിക്കുകയും അവന് പിന്നെ ആദരിക്കുകയൊക്കെ ചെയ്താൽ അവൻ പറയും ദൈവം ഇപ്പം എൻ്റെ കൂടെയാണെന്ന് പറയും. ഏതൊരു ദൈവവിശ്വാസിയും പറയുന്നത് അതാണ്, അള്ളാഹ് ഇപ്പം എൻ്റെ കൂടെയാണ്. ഇനി ജീവിതത്തിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ വരികയും ഉപജീവനം കുടുസാവുകയും ഇതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്താൽ മനുഷ്യൻ പറയും ദൈവം ഇപ്പം എന്നെ കൺ കൈവിട്ടിരിക്കുന്നു, ദൈവം എവിടെ, ദൈവം ഉറങ്ങുകയാണോ, ദൈവം കരുണയില്ലാത്തവനാണോ എന്നൊക്കെ ചോദിക്കും. ദൈവത്തിൻ്റെ കാരുണ്യം എപ്പോഴുമുണ്ട്, അതിലൊരു സംശയവും വേണ്ട. അതേസമയം ആ കാരുണ്യവനായ ദൈവം തന്നെ ചിലപ്പോൾ നമുക്ക് തന്ന അനുഗ്രഹങ്ങളിലൊരു പരീക്ഷണം നടത്തി നോക്കും. ആ പരീക്ഷണം വരുമ്പോഴേക്കും ദൈവത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയൊന്നും ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമായ കാര്യമല്ല. അതൊക്കെ ദൈവത്തെയും ദൈവവിശ്വാസത്തെയും ഇകഴ്ത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമുള്ള തത്രപ്പാടുകളായിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളെ നാം കാണേണ്ടത്. അപ്പം അവയും ഇങ്ങനെയുള്ള കാര്യങ്ങളെ വെറും ഭൗതികമായ ശാസ്ത്രീയ വീക്ഷണത്തിൽ കൂടി കാണുന്നതിന് പകരം അള്ളാഹുവിൻ്റെ പരീക്ഷണമായിട്ടാണ് ഒരു വിശ്വാസി കണക്കാ കണക്കിലെടുക്കേണ്ടത്. എങ്കിലേ അവൻ്റെ വിശ്വാസം യഥാർത്ഥമായി തീരുകയുള്ളൂ. ഇങ്ങനെ പറഞ്ഞ ഈ പരീക്ഷണങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് കൊണ്ടും അവയെ ക്ഷമയോടെ നേരിടുന്നതിലുള്ള ഐഹികവും പാരത്രികവുമായ വിജയ സൗഭാഗ്യങ്ങളെ വ്യക്തമാക്കിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്ന ഒരു വാചകം, രണ്ട് വാചകം അൽ ബഖറയിലെ നൂറ്റി അറുപത്തി നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി അമ്പത്തി ആറ് വചനങ്ങളാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്സാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങളെ നാം ഭയം, വിശപ്പ് എന്നിവ കൊണ്ടും സ്വത്ത്, ശരീരം, ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നഷ്ടം കൊണ്ടും പരീക്ഷിക്കുന്നതാണ്. എന്നാൽ ആപത്ത് പിടിപെടുമ്പോൾ ഞങ്ങളെല്ലാം അള്ളാഹുവിൻ്റെയും അവങ്കലേക്ക് മടങ്ങുന്നവരുമാണ് എന്ന് പറഞ്ഞ് ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക. അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും കാരുണ്യവുമുണ്ട്. അവരത്രേ സന്മാർഗം, അവരത്രേ നേർമാർഗചാരികൾ, അവരത്രേ നേർമാർഗത്തിലുള്ള ആളുകൾ. ഇത് വിശുദ്ധ ഖുർആന്റെ വ്യക്തമായ ഒരു സന്ദേശമാണ്. ഈ സന്ദേശം ഇങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ അവനെ ഉറപ്പിച്ചു നിർത്തേണ്ടതും ഇത്തരം ഈ മതപരമായ മതം വ്യക്തമാക്കുന്ന കാര്യങ്ങൾക്കെതിരെ യാതൊരു തെളിവുമില്ലാതെ കേവലം മതത്തെ ഇകഴ്ത്താനും മതവിശ്വാസത്തെ ഇകഴ്ത്താനും ദൈവവിശ്വാസത്തെ ഇകഴ്ത്താനും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന വ്യർത്ഥമായ അധര വ്യായാമങ്ങൾ കേട്ടോ കണ്ടോ അതിൽ മതത്തെ തെറ്റിദ്ധരിക്കുകയും മതവിശ്വാസത്തെ തന്നെ ഇത് ശരിയായിരിക്കാമോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തെക്കുറിച്ച് അവർ പിന്നെ പരിശോധിക്കേണ്ടതുണ്ട്. വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുക, അള്ളാഹുവിൽ സമർപ്പിക്കുക, ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ അവൻ്റെ നിയമവും നിയ നിർദ്ദേശവും അവൻ്റെ നിയ പിന്നെ വിധി നിർണയമനുസരിച്ച് തന്നെയാണ് സംഭവിക്കുന്നത്. അതിൽ ക്ഷമിക്കേണ്ടടുത്ത് ക്ഷമിച്ചേ പറ്റൂ എന്നുള്ള ബോധം വളർത്തിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.